ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് തുലാമാസം അവസാന പകുതിയിൽ അനുഭവിക്കാൻ സാധ്യതയുള്ള ചാരഫലം എന്താണെന്ന് പരിശോധിക്കാം. ആദ്യമായി ഗ്രഹസ്ഥിതി നോക്കാം. സൂര്യൻ തുലാം രാശിയിലും ചൊവ്വയും ബുധനും വൃശ്ചികം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശനി മീനൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. 16-ാം തീയതി മുതൽ ശുക്രൻ തുലാം രാശിയിൽ സ്ഥിതി ചെയ്യും. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. മകീരം, അര, തിരുവാതിര, പുണർതം മുക്കാലം എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറിൽ ജനിച്ചവർക്ക് തുലാമാസം അവസാന പകുതിയിലെ ചാരഫലം പരിശോധിക്കുമ്പോൾ ചൊവ്വയും ബുധനും വ്യാഴവും ശുക്രനും കേതുവും വളരെ അനുകൂലമാണ്. എന്നാൽ സൂര്യനും ശനിയും രാഹുവും അത്ര അനുകൂലമല്ല. ഈ ഗ്രഹങ്ങൾ ഈ കുറുകാർക്ക് നൽകുന്ന ശുഭാശുഭങ്ങൾ എപ്രകാരമാണെന്ന് നോക്കാം. ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ സ്വക്ഷേത്ര ബലവാനാണ്. ആറും 11ഉം ഭാവത്തിന്റെ ആധിപത്യം വഹിക്കുന്ന ഈ ചൊവ്വ ഈ കുറുകാർക്ക് ധാരാളം ഗുണഫലങ്ങൾ ചെയ്യും. പ്രത്യേകിച്ചും ധനലാഭവും സ്വർണ്ണാഭരണങ്ങളുടെ നേട്ടവുമാണ് ഈ കുറുകാർക്ക് ചൊവ്വയുടെ ആറാം ഭാവസ്ഥിതി മൂലം സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ ശത്രുനാശവും ആറാം ഭാവത്തിലെ ചൊവ്വ ഈ കുറുകാർക്ക് ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുവാൻ ഈ കുറുകാർക്ക് അനുകൂലമായ സമയമാണ്. അതുപോലെ എല്ലാ മേഖലയിൽ നിന്നും ഇവർക്ക് സാമ്പത്തികമായ നേട്ടം കൈവരുന്നതാണ്. ശത്രുക്കളായി പ്രവർത്തിച്ചവരൊക്കെ പെട്ടെന്ന് തന്നെ ശത്രുത അവസാനിപ്പിക്കുകയും ഇവർക്ക് ധാരാളം സഹായങ്ങൾ ചെയ്യുകയും ചെയ്യും. ശത്രുദോഷം മൂലം ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് അതിൽ നിന്നുമെല്ലാം മാറ്റം സംഭവിക്കുകയും എല്ലാ വിധത്തിലും ജീവിതത്തിൽ വിജയം നേടുവാൻ അനുകൂല സമയവുമാണ്. അടുത്തത് ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനാണ്. 1ഉം 4ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ ബുധൻ വഹിക്കുന്നത്. കാര്യവിജയവും സൗഭാഗ്യസിദ്ധിയുമാണ് ആറാം ഭാവത്തിലെ ബുധന്റെ ചാരഫലം. എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വിജയിക്കുവാൻ സാധിക്കും. ഏതൊക്കെ കാര്യങ്ങൾ ഇവർ ആഗ്രഹിക്കുന്നു അതെല്ലാം ചെയ്ത് പൂർത്തീകരിക്കുവാനും അതിൽ നിന്നും വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാനും ഇവരെ കൊണ്ട് സാധിക്കും. അതുപോലെ ധാരാളം സൗഭാഗ്യ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ഈ കൂറുകാർ ഉള്ള വീട്ടിൽ വന്നു ചേരും. വസ്തു വാങ്ങുവാനും വീട് വാങ്ങുവാനും ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതുപോലെ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. സന്താനങ്ങളുടെ വിവാഹവും വിദ്യാഭ്യാസവും തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കുവാൻ സാധ്യതയുണ്ട്.
വലിയ ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ നേടുവാൻ ഈ കൂറിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്. മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമായിരിക്കും. മനസ്സിന് എപ്പോഴും നല്ല സന്തോഷം നിലനിർത്താൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ വലിയ ഐക്യവും ഐശ്വര്യവും അനുഭവപ്പെടും. അടുത്തത് രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴമാണ്. വ്യാഴം അതിന്റെ ഉച്ചരാശിയിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ രണ്ടാം ഭാവത്തിലെ വ്യാഴം ധാരാളം ഗുണഫലങ്ങൾ ചെയ്യുന്നതാണ്. ഉച്ചസ്ഥിതിയിലായ വ്യാഴം ധാരാളം ഗുണഫലങ്ങൾ ഇവർക്ക് നൽകുന്നതാണ്. ഈ കൂറിൽ ജനിച്ചവർക്ക് ദാമ്പത്യ ജീവിതം കൂടുതൽ ദൃഢമാകും. അകന്നു കഴിയുന്ന ദമ്പതിമാർക്ക് കൂടിച്ചേരുവാനുള്ള അവസരവും ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി എല്ലാ രംഗത്തു നിന്നും വലിയ ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാം. വളരെ കാലമായി കിട്ടാതെ കിടക്കുന്ന കടങ്ങളൊക്കെ തിരികെ കിട്ടും. ശത്രുക്കളായി പ്രവർത്തിച്ചതൊക്കെ മിത്രങ്ങളായി മാറും. ശത്രുദോഷം തീരെ അനുഭവിക്കേണ്ടി വരുന്നതല്ല. അതുപോലെ സാധാരണയിൽ കവിഞ്ഞുള്ള സ്ത്രീ സുഖവും ഈ കൂറിൽ ജനിച്ചവർക്ക് അനുഭവിക്കാൻ യോഗമുണ്ട്. കർമ്മരംഗത്ത് വലിയ പുരോഗതി കൈവരും. കർമ്മരംഗത്ത് നിന്നും സാമ്പത്തികമായ വലിയ ലാഭം പ്രതീക്ഷിക്കാം. പൂർത്തിയാകാതെ കിടക്കുന്ന എല്ലാ സംരംഭങ്ങളും പൂർത്തിയാക്കുവാനും അതിൽ നിന്നും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും ഇവർക്ക് കഴിയുന്നതാണ്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രനും ഈ കൂറുകാർക്ക് ധാരാളം ഗുണഫലങ്ങൾ നൽകുന്നതാണ്. 5ഉം 12ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ ശുക്രൻ വഹിക്കുന്നത്. സാമ്പത്തികമായ വലിയ നേട്ടം അഞ്ചാം ഭാവത്തിലെ ശുക്രന്റെ പ്രധാന ചാരഫലമാണ്. എല്ലാ രംഗത്തു നിന്നും ഇവർക്ക് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ സന്താന ലാഭവും ഇവർക്ക് നേടിക്കൊടുക്കും. സന്താനങ്ങൾ ഉണ്ടാകാതെ ബുദ്ധിമുട്ടുന്നവർക്ക് അതിന് ഉടനടി പരിഹാരം ഉണ്ടാകുന്നതാണ്. തങ്ങളുടെ സന്താനങ്ങളെ ഓർത്ത് മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതെല്ലാം പെട്ടെന്ന് തന്നെ വിട്ടുമാറുകയും മക്കളുടെ കാര്യത്തിൽ വലിയ പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതുമാണ്. ബന്ധുക്കളെ കൊണ്ട് അസാധാരണമായ ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാം. പുതിയ പുതിയ ബന്ധുക്കൾ വന്നു ചേരുകയും നിലവിലുള്ള ബന്ധുക്കളെ കൊണ്ട് കൂടുതൽ സഹകരണം ലഭിക്കുകയും ചെയ്യും. ബന്ധുഗുണം മൂലം ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കാൻ ഇടവരും. ഗുരുജനങ്ങൾക്ക് സന്തോഷകരമായ പല പ്രവൃത്തികളും ഇവർക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഗുരുക്കന്മാരുടെ അനുഗ്രഹം മൂലം ജീവിതത്തിൽ വലിയ വിജയം ഇവർക്ക് ഉണ്ടാകും. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതുവും ഇവർക്ക് വളരെ അനുകൂലമാണ്. ധാതുദ്രവ്യങ്ങളിൽ നിന്ന് ധനാഗമമാണ് ഇതിന്റെ പ്രധാന ഫലം. ധാതുക്കളുടെ ക്രയവിക്രയത്തിലൂടെ വലിയ സാമ്പത്തിക നേട്ടം ഇവർക്ക് കൈവരും. സുബ്രഹ്മണ്യനെ ഭജിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹം നേടുവാൻ കഴിയുന്നതാണ്. ദോഷ ദുരിതങ്ങൾക്ക് പരിഹാരമായി സുബ്രഹ്മണ്യ പൂജ നടത്തുന്നവർക്ക് ഉടനടി അതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കും. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവവും പെട്ടെന്ന് തന്നെ ഇല്ലാതാവും. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ഇവർക്ക് അത്ര അനുകൂലമല്ല.
ശത്രുക്കളെ കൊണ്ടുള്ള ചെറിയ ഉപദ്രവങ്ങളും അതുപോലെ ചെറിയ രോഗലക്ഷണങ്ങളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഇവർക്ക് ഗുണഫലങ്ങളല്ല നൽകുന്നത്. സാമ്പത്തിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ചില പോരായ്മകൾ ഇവർക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. കീർത്തിക്ക് അല്പം ഇടിവ് സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അനുസൃതമായ അനുഭവം പെട്ടെന്ന് തന്നെ ഇവർക്ക് ലഭിക്കുന്നതാണ്. സ്വകർമ്മങ്ങൾക്ക് ചില വിഘ്നങ്ങൾ വരുവാനും സാധ്യതയുണ്ട്. എങ്കിലും വ്യാഴവും ബുധനും ശുക്രനും ചൊവ്വയും ബലവാന്മാരായിട്ട് ഈ കൂറുകാർക്ക് ഗുണഫലങ്ങൾ ചെയ്യുമ്പോൾ ഈ ചെറിയ ദോഷഫലങ്ങൾ കാര്യമായി അനുഭവപ്പെടുന്നതല്ല. സൂര്യനെ കൊണ്ടും ശനിയെ കൊണ്ടും അനുഭവിക്കാൻ സാധ്യതയുള്ള ദോഷഫലങ്ങളെയൊക്കെ വ്യാഴവും ചൊവ്വയും ബുധനും ശുക്രനുമൊക്കെ നിർവീര്യമാക്കും. അതുകൊണ്ട് ഈ കൂറിൽ ജനിച്ചവർക്ക് പൊതുവെ ഗുണഫല ആധിക്യമാണ് ഈ മാസത്തിന്റെ അവസാന പകുതിയിൽ അനുഭവിക്കാൻ പോകുന്നത്. ഈ കൂറിൽ ജനിച്ചവർക്കെല്ലാം വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എന്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.